രാജ്യസഭയിൽ എംപിയുടെ ഇരിപ്പിടത്തിൽ നിന്ന് പണം കണ്ടെത്തി. കോൺഗ്രസ് എംപി മനു അഭിഷേക് സിംഗ്വിയുടെ ഇരിപ്പിടത്തിൽ നിന്നാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്.
I reached the inside of the house yesterday at 12:57 p.m. In the afternoon. The house rose at 1 p.m., 3 or 4 minutes after I entered the house. From 1 to 1:30, I sat with Mr. Ayodhya Prasad in the canteen in Sangam and had lunch. At 1:30, I left Parliament. So my total stay in the house yesterday was 3 minutes and my stay in the canteen was 30 minutes. I find it bizarre that even on such issues, politics is raised. Of course, there must be an inquiry as to how people
ഡൽഹിയിൽ നിന്ന് ശരത് ലാലുണ്ട് വിശദാംശങ്ങളുമായി. ശരത്ത്, വിചിത്രവും ഒരേ സമയം വിചിത്രവും അതോടൊപ്പം തന്നെ അതീവ ഗുരുതരവുമായ വിഷയമാണ്. എന്താണ് സംഭവം?
വളരെ വിചിത്രമായൊരു സംഭവമാണ് രാജ്യസഭയിൽ നടന്നത്. സ്വാഭാവികമായിട്ടും ഒരു എംപിയുടെ ഇരിപ്പിടത്തിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തുക, അതേപോലെ തന്നെ ആ നോട്ടുകെട്ടുകളിൽ വ്യാജ നോട്ടുകൾ ഉണ്ടാവുക എന്നീ വിഷയങ്ങളാണ് ഇന്ന് രാജ്യസഭയെ പ്രക്ഷുബ്ധമാക്കിയത്. വൻ ബഹളം തന്നെ നടന്നു എന്ന് വേണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഏതായാലും ഇപ്പോൾ രാജ്യസഭ വീണ്ടും നടപടിക്രമങ്ങളെ കടന്നിട്ട് വിശദമായ സ്റ്റേറ്റ്മെന്റ് ചെയർമാൻ കൂടിയായ ചെയർമാൻ നൽകുമെന്ന ഒരു ഉറപ്പിലാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും സഭാ നടപടികളുമായി വീണ്ടും സഹകരിക്കുന്നത്. എന്നാൽ ഒരു വളരെ മനു അഭിഷേക് സിംഗ് ഒരു അഭിഭാഷകനാണ്. അദ്ദേഹത്തിന്റെ വക്കിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും ഹാജരാവുന്ന, കേരളത്തിലടക്കമുള്ള ഹാജരാവുന്ന കേസുകൾ ഹാജരാവുന്ന പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനാണ് മനു അഭിഷേക് സിംഗ്. അദ്ദേഹം എപ്പോഴും വിവാദത്തിൽ പെടാറുണ്ട്. ഈ പ്രശ്ന വിവാദം വളരെ സെക്യൂരിറ്റി ഉള്ള സ്കാനിങ്ങും മറ്റും ഒരുപാട് സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞ് എംപിമാരാണെങ്കിൽ പോലും അവരുടെ ബാഗാണെങ്കിൽ പോലും സെക്യൂരിറ്റി ക്ലിയറൻസ് കഴിഞ്ഞ് അകത്തേക്ക് പോവുള്ളൂ. ഈ അവസ്ഥയിലാണ് ഇത്തരമൊരു നോട്ടുകെട്ടുകൾ രാജ്യസഭയിൽ നിന്ന് കണ്ടെടുത്തത്. ഏതായാലും ഇത് വളരെ വളരെ വിശദമായ അന്വേഷണത്തിന് തയ്യാറാണ് എന്നാണ് രാജ്യസഭാ ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാജ്യസഭ തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആതിര.
ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശരത് ലാൽ ഡൽഹിയിൽ നിന്ന്.